ചെന്നിത്തല ഒരിപ്പുറം പുത്തുവിളയിലമ്മ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ പുത്തുവിളയിൽ ദേവീക്ഷേത്രത്തിൽ നടന്നുവന്ന നവരാത്രി പൂജയും നൃത്തസംഗീതോത്സവവും ഒക്ടോബർ രണ്ടിന് സമാപിക്കും. ഒക്ടോബർ രണ്ടിന് രാവിലെ സൗന്ദര്യലഹരി അവതരണവും പൂജയെടുപ്പും വിദ്യാരംഭം എന്നിവയുണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദിവസവും ദേവീ ഭാഗവത പാരായണം നടക്കുന്നുണ്ട്. ഒപ്പം വിവിധ കലാപരിപാടികളും നടന്നുവരുന്നു. ഇരുപത്തിയെട്ടിന് മാവേലിക്കര വൃന്ദാവി പിള്ളയുടെ സംഗീത സദസ്സ്, മുപ്പതിന് രാത്രി ഏഴിന് പെരിഞ്ഞനം ആലിങ്ങലമ്മ സംഘത്തിന്റെ മെഗാ ഷോ, കൈകൊട്ടിക്കളി എന്നിവ നടന്നു. ഒക്ടോബർ ഒന്നിന് വൈകിട്ട് അഞ്ചരയ്ക്ക് അനുമോദന സമ്മേളനം ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം പി ഡി സന്തോഷ് കുമാർ പുരസ്കാര വിതരണവും സമ്മാന വിതരണവും നടത്തും. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സമിതി അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കും. കലാരംഗത്തെ മികവിന് ശരൺകുമാറിന് ശ്രീഭദ്ര പുരസ്കാരം സമ്മാനിക്കും. രാത്രി ഏഴിന് ചെണ്ട വയലിൻ ഫ്യൂഷൻ നടക്കും. സമാപന ദിവസമായ ഒക്ടോബർ രണ്ടിന് രാവിലെ ആറരയ്ക്ക് മാന്നാർ നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ സൗന്ദര്യലഹരി അവതരണം, പൂജയെടുപ്പ്, വിദ്യാരംഭം, എട്ടരയ്ക്ക് ശ്രീഹരി മനോജ്, നന്ദന എന്നിവരുടെ ഭക്തിഗാനസുധ, പുത്തുവിളയമ്മ കലാസമിതി പ്രവർത്തകരുടെ ഗാനമഞ്ജരി എന്നിവ നടക്കും. മധ്യ തിരുവിതാംകൂറിലെ വിവിധ തിരുവാതിര സംഘങ്ങൾ പങ്കെടുത്ത തിരുവാതിരകളി മത്സരം തിരുവാതിര അങ്കം തിങ്കളാഴ്ച നടന്നു. News bureau, Mannar.